ഇന്നൊരു സാറ്റർഡേ ആണ്. ഇന്ന് ഞങ്ങളുടെ കോളേജിന് അവധിയാണ്. ഇവിടെയൊക്കെ സംക്രാന്തി നടക്കുവാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് തെലുങ്കാനയിലാണ്. തെലുങ്കാനയിൽ സംക്രാന്തി എന്ന് പറയും, തമിഴ്നാട്ടിൽ പൊങ്കൽ എന്ന് പറയും, അതുപോലെ തന്നെ കേരളത്തിൽ മകരവിളക്കെന്നും പറയും. അപ്പം ഞങ്ങൾ ഹോസ്റ്റലിൽ വന്നേ പിന്നെ ഇന്നേ വരെ ഫുഡൊന്നും ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ചിക്കൻ ഫ്രൈഡ് റൈസും എഗ് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ മന്തിയുമായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ മന്തിക്ക് പറയുന്നത് മണ്ടി എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ചിരി വരും. ഞങ്ങൾക്ക് മാത്രമല്ല, സ്വാഭാവികമായിട്ട് ഒരു മലയാളിക്ക് മണ്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. ആദ്യം ഞങ്ങൾ ചിക്കൻ ഫ്രൈഡ് റൈസും എഗ് ഫ്രൈഡ് റൈസും ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല അടിപൊളി സാധനമായിട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല സ്പൈസിയുമാണ്. അതിനുശേഷം ഞങ്ങൾ മന്തിയിലേക്ക് വന്ന് കുറച്ച് ചിക്കനും കുറച്ച് മയോണൈസും കുറച്ച് സവോളയും പിന്നെ മന്തിയുടെ ആ ഒരു റൈസും കൂടെ എടുത്തിട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, ആഹാ എന്താ ടേസ്റ്റ്. പക്ഷേ നമ്മുടെ അവിടുത്തെ ഫ്ലേവറായിട്ട് വ്യത്യാസമുണ്ട്, എന്നാലും നല്ല ടേസ്റ്റ്. പിന്നെ ഞങ്ങളുടെ കുറച്ച് വേറെ ഫ്രണ്ട്സും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.